റോഡുകളും തോടുകളുടെയും വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെയും നവീകരണത്തിനും പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനുമായി ഏകദേശം മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വികസന ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, മെയിന്റനൻസ് ഗ്രാന്റ്, തനത് ഫണ്ട് എന്നീ വിഭവങ്ങളിൽ നിന്നാണ് പശ്ചാത്തല മേഖലയ്ക്ക് ഈ തുക ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. വീടുകളുടെ പുനരുദ്ധാരണത്തിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ വീടുകൾ വാസയോഗ്യമാക്കുന്നതിന് എസ് സി, ജനറൽ വിഭാഗങ്ങളിലായി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വനിതകളുടെ ശാക്തീകരണത്തിന് അൻപത്തിയെട്ട് ലക്ഷം രൂപ. സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായി ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യനീതി സ്ത്രീ സമൂഹത്തിന് ലഭ്യമാക്കുന്നതിനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സ്ത്രീകളെ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നിലവിൽ വന്ന അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായിട്ടാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും പദ്ധതി വിഹിതത്തിന്റെ നിശ്ചിത ശ- ശതമാനം നീക്കിവെക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ വികസന സങ്കല്പങ്ങളെയും ആസൂത്രണത്തിനെയും മാറ്റിമറിച്ചത്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇരിമ്പിളിയം പഞ്ചായത്തിനകത്തെ വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടുന്നതിനും സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ സ്ഥിരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളോടൊപ്പം ഷീടെക് തൊഴിൽ നൈപു- നൈപുണ്യ പദ്ധതികൾ, വനിതാ സ്വയം തൊഴിൽ പദ്ധതികൾ നാല് ലക്ഷം രൂപ, വനിതകൾക്ക് സ്വയം തൊഴിലിന് പിക്കപ്പ് വാൻ ആറ് ലക്ഷം രൂപ, സമദർശനം വനിതകൾക്ക് കായിക പരിശീലനവും മത്സരവും ഒരു ലക്ഷം രൂപ, ഷീവാക്ക് വനിതകൾക്ക് വാക്കിംഗ് ക്ലബ്ബ് നിർ- നിർമ്മാണം അഞ്ച് ലക്ഷം രൂപ, വനിതകൾക്ക് യോഗ പരിശീലനം ഒരു ലക്ഷം രൂപ, പെണ്ണിടം പൊതുയിടങ്ങളിൽ വനിതകൾക്ക് ഇരിപ്പിടം ഒരുക്കൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ തുടങ്ങി പുതിയ പദ്ധതികളടക്കം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഈ ബജറ്റ് അൻ- അൻപത്തിയെട്ട് ലക്ഷം രൂപ നീക്കിവെക്കുന്നു. ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തിന് മുപ്പത്തിയൊമ്പത് ലക്ഷം. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് മുന്തിയ പരിഗണനയും പിന്തുണയും നൽകുന്നതിന് ഈ ബജറ്റിൽ പ്രത്യേകം തുക നീക്കിവെക്കുന്നുണ്ട്. ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്ത് എന്ന നമ്മുടെ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഈ ബജറ്റ് മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ നീക്കിവെക്കുന്നു. പരമ്പരാഗതമായി ഈ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾക്കപ്പുറത്തേക്ക് ഭിന്നശേഷിക്കാരുടെ കുടുംബങ്ങളിലെ സാമൂഹിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് നമ്മൾ തുടക്കം കുറിച്ച ഭിന്നശേഷിക്കാരുടെ അമ്മമാർക്കുള്ള സ്വയം തൊഴിൽ പരിശീലനം എന്ന പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് തുക നീക്കിവെക്കാൻ ഈ ബജറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്.